ഇന്ന് നമുക്ക് കാത്ത് അസ്ത്രം എന്ന ഒരു കറി ഉണ്ടാക്കാം. ഇതാണ് കാത്ത്. കാത്ത്, കാവത്ത് എന്നെല്ലാം ചില സ്ഥലങ്ങളിൽ പറയും. ഇതിൽ നിന്ന് ഒരു ചെറിയ കഷ്ണം മുറിച്ചെടുത്ത് ചെറിയ കഷ്ണങ്ങളാക്കി കുക്കറിൽ ഇട്ട് കൊടുക്കാം. ഒന്നര ഗ്ലാസ് വെള്ളവുമൊഴിച്ച് രണ്ട് ആവി വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഇനി കുക്കർ തുറന്ന് അതിലേക്ക് രണ്ട് നുള്ളി മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയുമിട്ട് ആവശ്യത്തിനുള്ള ഉപ്പുമിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. വെള്ളം വേണമെങ്കിൽ അര ഗ്ലാസ് കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി നല്ലതുപോലെ തിളപ്പിച്ചെടുക്കാം. ഈ കഷ്ണത്തിൽ നല്ലതുപോലെ ഉപ്പും മുളകുമെല്ലാം പിടിച്ചു കഴിഞ്ഞാൽ ഇനി ഇതിലേക്ക് ഒരു ചെറിയ മുറി തേങ്ങ, രണ്ട് നുള്ളി ജീരകം, മൂന്ന് ചെറിയ ചുവന്നുള്ളി ഇവയൊന്ന് അരച്ചെടുക്കാം. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. ഇനി ഇതിലേക്ക് അരച്ചെടുത്ത കൂട്ട് ഒഴിച്ചു കൊടുക്കാം. ജീരകത്തിൻ്റെ എല്ലാം പച്ച സ്വാദ് മാറുന്നത് വരെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇതുപോലെ ഞങ്ങൾ ചേമ്പ് കറി ഉണ്ടാക്കാറുണ്ട്. കാത്തുകൊണ്ട് നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ, നല്ല സ്വാദാണ്. ഇനി അതിലേക്ക് സ്റ്റൗ ഓഫ് ചെയ്ത ശേഷം അര കപ്പ് കട്ടി മോര് ഒഴിച്ചു കൊടുക്കും. ഇനി ഇതിലേക്ക് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് ഒന്ന് വറുത്തിടാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.